ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജസ്ന താത്തയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവളെ വെയിൻ കട്ട് ചെയ്ത ഇതിനകത്ത് ഞാൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്കിന്നിന് ഇത്ര ലെയേഴ്സ് ഉണ്ട്, അതിന് ശേഷമാണ് വേറൊരു ലെയർ വരുന്നുണ്ട്, അത് നമ്മുടെ മസിൽസിൻ്റേത്, അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് വെയിൻസും ഇതെല്ലാം. ഡോക്ടറിൻ്റെ കൂടെ ജോലി ചെയ്ത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പുള്ളിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ആടി, ഞാൻ ജോലി ചെയ്തിട്ടുള്ളത് തന്നെയാ, ഞാൻ പഠിച്ചിട്ടും ഉള്ളതാ. പഠിക്കുന്നില്ലെങ്കിൽ പോലും നീ പോയി നോക്ക്, Institute of Human Anatomy YouTube ചാനലുണ്ട്, അതിനകത്ത് കിടപ്പുണ്ട് ഇഷ്ടത്തിന്. പക്ഷെ ഇംഗ്ലീഷില്ല, നിനക്ക് മനസ്സിലായിന്ന് വരത്തില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. റെസ്പെക്റ്റ് എന്ന് കറക്റ്റ് പറയാൻ പറ്റാത്ത നീയൊക്കെ എങ്ങനെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്? ആ, നീ എന്താ, നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ, ബാക്കി എല്ലാവരും പൊട്ടന്മാരാ? ഫേക്ക് I ഡിന്ന് എന്തായാലും മെസ്സേജ് ഇട്ട് കഴിഞ്ഞാലും മനസ്സിലാവത്തില്ലെന്ന് വിചാരിച്ചോ മോളെ നിനക്ക്? എങ്കിൽ തെറ്റി. ഞാൻ ആരാന്നോ എന്താണെന്നോ അറിയണമെന്നുണ്ടെങ്കിൽ നീ പിന്നെ ആ ഫേക്ക് I ഡിയുടെ പേര് Soorajkumar അല്ലേ, അത് ഞാൻ കൊടുത്തേക്കാവേ. അവനോടും കൂടെ പറയുന്നത്, വേറൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവനോടും കൂടെ പറയുന്നത്, ഞാൻ ആരാന്നോ എന്താണെന്നോ നിനക്കൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ പത്തനംതിട്ട ജില്ലയെ വാ, കുമ്പനാട്ടോട്ട് വാ, തിരുവാറന്മുള അപ്പൻ്റെ അടുത്ത് വാ. അവിടെ വരുമ്പം നിനക്കൊക്കെ അറിയാം ഞാൻ ആരാന്നും എൻ്റെ ഹിസ്റ്ററി എന്തുവാന്നുള്ളതും ഒക്കെ. അത് വരുവാണെങ്കിൽ ഓണത്തിന് ഇവിടത്തെ പരിപാടിക്ക് വരണം. പരിപാടി ഏതാണെന്ന് നിനക്കൊക്കെ അറിയാവോ? അറിയാവോ? അപ്പോൾ ആറന്മുള വള്ളംകളി എന്ന് നീ കേട്ടിട്ടുണ്ടോടി? വന്ന് നോക്ക്, കാണുമ്പോൾ അറിയാം ഞാൻ ആരാന്നോ എൻ്റെ ഹിസ്റ്ററി എന്തുവാന്നോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തുവാന്നോ ഒക്കെ. അവിടെ മന്ത്രിമാരുൾപ്പെടെ ഒരു വീട്ടുപേരെടുത്ത് പറയുന്നുണ്ട്. തിരുവാറന്മുള അപ്പൻ കേട്ടിട്ടുണ്ടോ? ആ ആറന്മുള ക്ഷേത്രം എന്ന് നീ കേട്ടിട്ടുണ്ടോ? പോട്ടെ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം കേട്ടിട്ടുണ്ടോ നീ? നിന്റെ അരണയേട്ടൻ കേട്ടിട്ടുണ്ടോടി? ആ, നിന്റെ അരണയേട്ടൻ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല, കേട്ടാലും നീ വരത്തില്ലല്ലോ. നിൻ കാരണം അവിടെ പഠിപ്പിക്കുന്നുണ്ട് മ്യൂറൽ പെയിൻറ്റിങ്, അവിടെ പഠിപ്പിക്കുന്നുണ്ട് mural painting, traditional traditional mural painting അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നീ വരച്ചു വെക്കുന്ന കാർട്ടൂണിസ്റ്റ് ടൈപ്പ് അല്ല ഞങ്ങളൊക്കെ പഠിച്ചത്. അതുകൊണ്ട് ഞാനിരിക്കുന്ന തൊട്ട് പുറയില്ല, അത് വെണ്ണക്കണ്ണന് മ്യൂറൽ പെയിൻറ്റാണ് വരച്ചു വെച്ചേക്കുന്നത്. എൻ്റെ ഇവിടെ വേറെ കാർട്ടൂണിസ്റ്റ് ഫ്ലവറിൻ്റെ.
ഇപ്പുറത്തുണ്ട്, ഇങ്ങേ സൈഡിൽ. ആ ഇതേണ്ട ഈ കതവിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് നോക്ക്. കഥകളിക്കാരൻ ഞാൻ വരച്ചതാ. എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പത്ത് രൂപ ആരേലും ഇട്ട് തരണേ, എനിക്ക് ഇത്ര ഐറ്റംസ് വാങ്ങിക്കാനാ എന്ന് പറഞ്ഞ് ഞാൻ ആരുടെ അടുത്തും തെണ്ടിയിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പൈസ ഉള്ളപ്പം ഞാൻ വാങ്ങിക്കും, എടുക്കും, ഓർഡർ പിടിക്കും, കൊടുക്കും. ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളത് ഫ്രീ ആയിട്ടാണ്. നിന്നെപ്പോലെ അങ്ങേയറ്റത്തെ വില വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അതിനനുസരിച്ചുള്ള ഉയർച്ച എനിക്ക് ഭഗവാനായിട്ട് തന്നിട്ടുമുണ്ട്. പറ്റുമെങ്കിൽ നീ ഏറ്റവും എളുപ്പം വരണ്ട. വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്തായാലും നിന്നെ തല്ലി ഓടിക്കും. അതിനെക്കാട്ടും നല്ലത് നീ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, ആറന്മുള വള്ളംകളി, ആറന്മുള ക്ഷേത്രത്തിൻ്റെ ഹിസ്റ്ററി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എങ്ങനെ ആറന്മുള ക്ഷേത്രം അവിടെ ഉണ്ടായി? ആറന്മുളയിൽ ശ്രീകൃഷ്ണ ഭഗവാനും, അതായത് നിൻ്റെ കണ്ണെന്ന് നീ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഭഗവാൻ, എൻ്റെ ഞാൻ ശ്രീരാമൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങളുടെ ഭഗവാൻ ബലരാമ ജ്യേഷ്ഠനുമായിട്ട് ആറന്മുളയിൽ വന്ന സ്ഥലമാണ് ആറന്മുള. അവിടാണ് ആ ക്ഷേത്രം. ആ അക്കരെ ഇക്കരെയായിട്ടാണ്. ഇക്കരേന്ന് മണ്ണെടുത്തു അമ്പലത്തിന് വേണ്ടിയിട്ട്. ആ മണ്ണ് കൊടുത്തത് എൻ്റെ കുടുംബമാടി, എൻ്റെ കുടുംബമാ. ആ പേരറിയണമെങ്കിൽ നീ ഒരു ജന്മം കൂടെ ജനിക്കേണ്ടി വരും. എന്തായാലും അത്ര ഇത് നിനക്കോ നീ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ സംസാരിക്കുന്ന നീയാണേലും നിൻ്റെ ഈ സൂരജ് കുമാറിനാണേലും പറ്റത്തില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ആളെ ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാനും തർക്കിക്കാനും വന്നാൽ മതി. പിന്നെ ടൈപ്പ് ചെയ്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ വീഡിയോ ആക്കി ഇടുന്നത്. നിന്നെ പത്ത് പറയണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാണ്. അപ്പം അന്ന് എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അത്രയും പേടിയില്ല. എന്തെന്ന് വെച്ചാൽ നീ മഹാ ഉടായിപ്പാന്ന് എക്സ്പോസ്ഡായി ടോട്ടലി. നീ തീർന്നു. ഇനി എന്തോ പറയാനാ? ഇനി നിന്നെ പത്ത് ചീത്ത വിളിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. നീ ആരാന്നാ നിന്റെ വിചാരം? അല്ലെങ്കിൽ തന്നെ ആ കമൻറ്റിൽ റിപ്ലൈ തരാൻ അവനെന്ത് യോഗ്യതയുള്ളത്? എനിക്കിത്രയെങ്കിലും ഉണ്ട്. അവനെന്ത് യോഗ്യതയുള്ള? അവൻ വല്ലതും വരയ്ക്കുന്നുണ്ടോ? ഇല്ലല്ലോ.